ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നും ഞാനൊരു ഡേ my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. എൻ്റെ ഐശുട്ടിൻ്റെ birthday ആണ്. Birthday ആയിട്ട് ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു കേക്ക് മുറിക്കണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കണത്. ഐശുട്ടിക്ക് എണീറ്റിട്ടുണ്ട്. ഐശുട്ടിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. ഇന്ന് സ്കൂളും മദ്രസൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ലുലു അവിടെ മുറ്റൊക്കെ അടിച്ച് വാരി തരുന്നുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഐഷുട്ടിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവളെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവളവിടെ കളിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ലുലു അകമൊക്കെ അടിച്ച് വാരിയൊക്കെ തുടച്ചൊക്കെ തരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഐഷുട്ടിനെ ഞാൻ കുറേ ഉറക്കാൻ നോക്കിട്ടോ, അപ്പോൾ ഉറങ്ങണില്ല. പിന്നെ അവളെ മാറ്റിക്കാൻ നിൽക്കുകയാണ്. പിന്നെ birthday ആയിട്ട് ചെറിയൊരു ഉടുപ്പൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഐഷുട്ടിനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറേ വണ്ടിമ്മൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കാണിച്ച വണ്ടിയാണ് ഐഷുട്ടിക്ക് അജുവിൻ്റെ വക എടുത്തിട്ടുള്ളത്. ലുലുവിൻ്റെ വക ടെഡി ബിയറാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അലക്കാനിട്ടു. മെഷീനിലാണ് അലക്കാനിട്ടത്. പിന്നെ അതാ കുട്ടി സെറ്റാൾ ലുലു, അജു, ഐഷുട്ടി ഒക്കെ മിഠായി കൊടുക്കാൻ പോവാണ് അടുത്തുള്ള വീട്ടിലേക്കൊക്കെ. ഐഷുട്ടിൻ്റെ പിന്നാലെ കുറേ നടന്നുകൊണ്ട് ചോറും കറികളൊന്നും ആക്കിയിട്ടില്ലായിരുന്നു. ചോറും രാവിലത്തെ കടലക്കറിയും കിഴങ്ങ് പൊരിച്ചതും അച്ചാറും മാത്രമേ ഉള്ളായിരുന്നു ഉച്ചക്ക്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഇതിൻ്റെ ഇടയിൽ ലുലു ഐഷുട്ടിക്ക് ഒരു പാവക്കുട്ടി മീഷോന്ന് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതൊന്ന് ഭാഗ്യത്തിന് വന്നതാണ്. ഇന്നത്തെ ദിവസം തന്നെ വന്നു. ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂക്കോട്ടുംപാടം വരെ പോയി. സ്റ്റുഡിയോ പോയിട്ട് ഐഷുട്ടീനെ ഒന്ന് ഫോട്ടോ എടുക്കണം. ഉപ്പപ്പാൻ്റെ വക ഐഷുട്ടിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പോയപ്പോൾ എടുക്കുകയാണ്. കുറേ തിരഞ്ഞ് പിന്നെ ലാസ്റ്റ് ഇതാണ് കേട്ടോ കിട്ടിയത്. ഇട്ടിട്ട് അവൾക്ക് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതന്നെ എടുത്തു. പിന്നെ അതാ ഞങ്ങൾ സ്റ്റുഡിയോയിലൊക്കെ എത്തിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കുകയാണ്. ഐഷുട്ടീനെ കുറേ ഒറ്റയ്ക്ക് ഇരുത്തി ഫോട്ടോ എടുക്കാൻ നോക്കി, ചിരിക്കണമൊന്നുമില്ലായിരുന്നു. സ്റ്റുഡിയോക്കാരനെ കണ്ടിട്ട് കരയായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിയിലാണ് കേട്ടോ നമ്മൾ കേക്ക് മുറിച്ചത്. ചെറിയൊരു കേക്കായിരുന്നു, ഹാഫ് കിലോൻ്റെ. അത് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അത് മുറിക്കാണ്. മക്കൾ 4 പേരും കൂടിയിട്ടാണ് കേട്ടോ മുറിക്കണത്. അപ്പോൾ അതൊക്കെ മുറിച്ച് ഐഷുട്ടിൻ്റെ വായിലൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ കേക്ക് മുറി ഇതിൻ്റെ ഒപ്പം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിരുന്നു രാത്രിക്കൊക്കെ, ബ്രോസ്റ്റും ഫ്രൈഡ് റൈസൊക്കെ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഈ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.